Hi friends, welcome back to your channel. അപ്പോൾ നിങ്ങൾ തമ്മിൽ ക്യാപ്ഷനൊക്കെ കണ്ട പോലെ തന്നെ ഒരു ചെറിയൊരു മിനി വ്ളോഗ് ആയിട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് റുട്ടീൻ എല്ലാ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന്. ഇതുവരെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. മാനം നല്ല രീതിയിൽ കറുത്ത് അങ്ങനെ ഒരു ഫീലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മിനി വ്ളോഗ് ആക്കാമെന്ന്. പക്ഷെ ഞാൻ കുളിച്ച് വന്നപ്പോക്കിനും മഴയൊക്കെ നല്ല രീതിയിൽ മാറി വെയിലൊക്കെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ഭംഗിയും നഷ്ടപ്പെടുമല്ലോ. ഒരു മഴ പെയ്ത് തോർന്ന് മഴ നിന്ന പാടുള്ളൊരു പ്രകൃതിയുടെ വ്യൂ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണല്ലോ. അത് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വാവ കുറച്ച് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഈവനിങ് സ്നാക്ക് പ്രിപ്പയർ ചെയ്യുന്ന പരിപാടിയിലാട്ടോ. പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട് വെയിൽ പക്കാ വരുന്നില്ല, എന്നാലും നല്ല സൂര്യപ്രകാശം കാണുന്നുണ്ട്, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ ഭയങ്കര മൂടിയ അവസ്ഥയായിരുന്നു കേട്ടോ, ശോകം പിടിച്ചെന്നൊക്കെ പറയാം. പക്ഷെ എനിക്ക് പൊതുവേ റെയിനി ഡേയ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതല്ലേ കുറച്ചും കൂടെ എനിക്ക് പൊതുവേ അതാണ് ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളത് പറയണേ. കുറച്ചുകൂടെ മഴയും കാര്യങ്ങളൊക്കെ മാറിയിട്ട് വെയിലൊക്കെ വരുന്നൊരു ടൈമാണ് കേട്ടോ. ഇതിന് കുറച്ച് മുന്നേ അടിപൊളിയായിരുന്നു, ഇപ്പോഴും കാണുന്ന അടിപൊളിയാണ്. പക്ഷെ കുറച്ച് മുന്നേ ഇതിലും അടിപൊളിയായിരുന്നു കേട്ടോ. സെറ്റല്ലേ? അല്ലേ? പ്രകൃതിയൊക്കെ കണ്ടോ എന്ത് അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചതായിരുന്നു നല്ല സെറ്റ് വീഡിയോ ഒക്കെ എടുക്കാമെന്ന്, പ്രകൃതിയൊക്കെ കാണിച്ച് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആണല്ലോ. സോ അത് കാണിക്കാൻ വിചാരിച്ചു. ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാവും, അടുത്ത് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ ഒരു നോയ്സ് ഉണ്ടാവും, ക്ഷമിക്കട്ടോ. വീടിൻ്റെ അടുത്തുള്ളൊരു കുളാട്ടോ ഇത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ചുമ്മാ അങ്ങനെ ഇറങ്ങിയതാണ്, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടിങ്ങനെ ഇറങ്ങിയതാണ്. കാണിച്ചു തരാം. ഇതാട്ടോ, ഇപ്പോൾ ഇവിടെ ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇത് ഫില്ലായി ഫില്ലായി വരും, മഴയാണല്ലോ സ്വാഭാവികം. സ്വാവ കിച്ചണിൽ സ്നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാവ ഇവിടെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാട്ടോ, രണ്ട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അതെനിക്ക് വീഡിയോയ്ക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം. പരിപ്പുവട ഇവിടെ ഏകദേശം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന്
പരിപ്പുവട ചീനച്ചട്ടി കിടന്ന് നല്ല രീതിയിൽ ഫ്രൈ ആയി എടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ഉള്ള സോഫ്റ്റ് ആവുന്ന രീതിയിലാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോയിൻ പരിപ്പുട എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ചെറുതായിട്ട് അവൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അവൾ ടാപ്പിയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, ടാപ്പിയോക്ക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാ പരിപാടിയും കൂടെ ഒരുമിച്ച് നടക്കുകയാണേ.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റുമായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്.
അങ്ങനെ ടാപ്പിയോക്ക ചിപ്സ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മഴ ആസ്വദിച്ച് കഴിക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ മഴയൊക്കെ മാറി വെയിലൊക്കെ വന്നൊരു സന്ധ്യാസമയം ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യൂവും വൈബും കാര്യങ്ങളൊന്നും വീണ്ടും കിട്ടുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ഗൈസ്, വാവ ഉണ്ടാക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പരിപ്പ് വട തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് നാനോ ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
മഴയൊക്കെ ആസ്വദിച്ച് കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മഴയ സമയത്ത് ഉണ്ടാക്കിയിട്ട് മഴ നിന്ന് വെയിലൊക്കെ വന്നപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ട്. നല്ല കട്ടൻ ചായയുടെ ഒപ്പമാണെങ്കിൽ അടിപൊളിയായിരിക്കാം. പക്ഷെ ഞാൻ ഇപ്പം ചായ എടുത്തിട്ടില്ല. ടാപ്പിയോക്ക് ചിപ്സും കൂടെ ആ ടൈമിൽ അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ കഴിക്കുമ്പോൾ ഒരു ഫൈന്.
മഴ തോരുന്നൊരു സമയമാകുമ്പോൾ എന്തെങ്കിലും സ്നാക്കും അതുപോലെ തന്നെ കട്ടൻ ചായയും കൂടെ കുടിച്ച് നമ്മുടെ പ്രകൃതിരമണീയമായ സ്ഥലം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു വൈബും കാര്യങ്ങളാണല്ലേ. അപ്പോൾ അത് ആസ്വദിക്കാൻ വേണ്ടി നിന്നതായിരുന്നു, പക്ഷെ നടന്നില്ല കേട്ടോ. വിചാരിച്ച വൈബ് കിട്ടിയിട്ടില്ലെങ്കിലും ഉള്ള വൈബ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.